നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് എംഎൽഎമാർ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക്. പ്രസിഡന്റ് കസേര ബെന്നി ബെഹനാന്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ നിലവിലുള്ള 22 എംഎൽഎമാരിൽ 20 പേരും സ്ഥാനാർത്ഥി പട്ടികയിൽ. തൃപ്പൂണിത്തറ മണ്ഡലത്തിലെ മുൻ മന്ത്രി കെ ബാബു മത്സര രംഗത്തേക്കില്ലെന്ന് ഉറപ്പിച്ചു. KPCC president Sunny Joseph സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സണ്ണി ജോസഫിന്റെ കെപിസിസി കസേരയിലേക്ക് ബെന്നി ബെഹനാനെ നിയമിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി 85ഓളം സീറ്റുകളിലാണ് മത്സരിക്കുക. ഇതിൽ 40 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക ഒരാഴ്ചയ്ക്കകം പ്രഖ്യാപിക്കണമെന്ന ധാരണയിലാണ് നേതാക്കൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ രമേശ് ചെന്നിത്തല അധ്യക്ഷനായ കമ്മിറ്റിയെയും മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷനായി ബെന്നി ബെഹനാനെയും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. മാർച്ച് 5-ാം തീയതിക്ക് മുമ്പ് കോൺഗ്രസിന്റെയും ഘടക കക്ഷികളുടെയും സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമാക്കാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടയിൽ കോൺഗ്രസ് പാർട്ടിയിൽ പുതിയൊരു കലാ സാംസ്കാരിക സംഘടന രൂപീകരിക്കാനുള്ള പദ്ധതിയും പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശിന്റേതായിട്ടുണ്ട്. ഇത് ഏറെക്കുറെ നേതാക്കളിൽ ഭിന്നതയ്ക്ക് കാരണമായിരിക്കുകയാണ്. കെപിസിസിക്ക് നിലവിൽ കലാ സാംസ്കാരിക വിഭാഗം പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഇതിന് പുറമെയാണ് സിനിമാ താരമായ ജോയ് മാത്യുവിനെ അധ്യക്ഷനാക്കി പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ഇത് ആവശ്യമില്ലാത്ത തർക്കങ്ങൾക്കാണ് വഴിയൊരുക്കുക എന്നാണ് ഒരുപറ്റം നേതാക്കളുടെ അഭിപ്രായം. പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രഖ്യാപനത്തിൽ പ്രതിഷേധവുമായി കലാ സാംസ്കാരിക വിഭാഗത്തിന്റെ അധ്യക്ഷനായ CR Mahesh എംഎൽഎയുടെ നേതൃത്വത്തിൽ ഹൈക്കമാൻഡിന് കത്ത് നൽകിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.